എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആലോകും മിത്രയും ആര്യനെയും തല്ലാനൊക്കെ ആയിട്ട് തുടക്കമാണ്. നിന്റെ വിരട്ടും ഭീഷണിയൊക്കെ കൈ വെച്ചിരുന്നാ മതി കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മിത്ര, കുറെ നാളായി ഞാൻ സഹിക്കുന്നു, ഇനിയില്ല, ഇനി നിന്നോടൊന്നും വഴക്കിന് വരണ്ടാന്ന് കരുതി മാറി നടന്നപ്പോ നീ എന്താ കരുതിയേ? എന്തു ആകാന്നോ? ആര്യന്റെ ദേഹത്ത് തൊട്ടിട്ട് ഞെളിഞ്ഞു നടക്കാന്ന് നീ വിചാരിച്ചോ? അപ്പൊ എത്ര നാൾ നീ ഇവനെ പൊതിഞ്ഞ് സംരക്ഷിക്കും എന്ന് അലോക് ചോദിച്ചപ്പോ, അതെ, ആര്യന് എന്റെ സംരക്ഷണത്തിന്റെ ഒന്നും ആവശ്യമില്ല, പക്ഷെ ഞാൻ ജീവിച്ചിരിക്കുമ്പോ ആര്യനെ തൊടാൻ പറ്റില്ല. ദേ ആരും കുറച്ചു മുമ്പ് പറഞ്ഞില്ലേ രണ്ട് കാലം തിരിച്ചു പോവില്ലാന്ന്? നീ എന്താ മിണ്ടാതിരുന്നത്? മറുപടി പറയാതെ നിന്റെ നാക്ക് അണ്ണാക്കി ഒട്ടിയിരുന്നോ? ചതിക്കാനും വഞ്ചിക്കാനും അല്ലാതെ നേർക്ക് നേരെ നിന്ന് മുട്ടാനായിട്ട് നിനക്ക് പറ്റുമോ? നിന്റെ മുട്ട് പറിക്കും. അപ്പോഴീ കാര്യം പറഞ്ഞു, മതി മിത്രേ, വാ നമുക്ക് പോകാം. പക്ഷെ ഒരു കാര്യം ഞാൻ അവസാനമായിട്ട് നിന്നോട് പറയാ അലോകെ, ഈ മിത്ര ആരാണെന്ന് നിനക്ക് അറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൈയും ചൂണ്ടി പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. മതി മതി മിത്ര, നീ വാ എന്ന് പറഞ്ഞുകൊണ്ട് മിത്രയെ പറഞ്ഞു വിട്ടിട്ട് ആര്യൻ അലോകിനോട് പറഞ്ഞു, അതെ നിന്ന് മെഴുകാതെ കേറിപ്പോ, ദേ കുറിച്ച് വെച്ചോ, എന്റെ ഒരു തുള്ളി ചോരയ്ക്ക് നീ ജീവൻ കൊണ്ട് കണക്ക് പറയേണ്ടി വരും. അപ്പോഴേക്കും ആര്യൻ പറഞ്ഞു, അതെ ആ ഒരു തുള്ളി ചോരയുടെ കണക്കൊക്കെ ഞാൻ കീറി ഭിത്തിയിൽ എഴുതി ഒട്ടിച്ച് വെച്ചേക്കാം കേട്ടോ, നീ കണക്കുമായിട്ട് ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് ആര്യൻ അലോകിനെ കളിയാക്കി അകത്തേക്ക് കയറി പോവാ. ദേഷ്യം മൂത്ത് വലിഞ്ഞു മുറുകി ഇങ്ങനെ നിൽക്കാണ് കേട്ടോ അലോക്. കാട്ട കലിപ്പില് ഈ രണ്ടെണ്ണത്തിനെ കൊല്ലണം എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അങ്ങനെ അകത്തേക്ക് കയറി ചെന്നു. ആ ഒരു നെറ്റിയിലെ മറ്റേ ചോരയൊക്കെ ഇങ്ങനെ തുടച്ച് കളയാണ്. രണ്ടെണ്ണത്തിനെയും വെറുതെ വിടില്ല. എടി മിത്ര, എൻ്റെ നെറ്റിയിലെ ചോരയ്ക്ക് ഞാൻ നിന്നെ കൊണ്ടല്ല, ആ ദേവമംഗലത്ത് മുഴുവൻ പേരെ കൊണ്ട് ഞാൻ കണക്ക് പറയും, മറുപടി പറയിക്കും ഞാൻ, നോക്കിക്കോ എന്നൊക്കെയാണ് ഇവൻ ആ കണ്ണാടി നോക്കി ഇങ്ങനെ പറയുന്നത്. അപ്പോഴേക്കും നമ്മുടെ രാജശ്രീ വന്നു, മോനെ ഇതെന്താ പറ്റിയേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്, എടാ എന്താടാ പറ്റിയ, തല മുറിഞ്ഞോ? ഒന്നുമില്ല എൻ്റെ അമ്മേ. എടാ അലോക നീ കാര്യം പറ, എന്താ സംഭവിച്ചത്? തല പോസ്റ്റിലൊന്ന് മുട്ടിയതാ, ചെറുതായിട്ടൊന്ന് മുറിഞ്ഞു, അത്രേ ഉള്ളൂ. അലോകെ സത്യം പറ. അമ്മ സത്യം പറയുന്നത്, പോസ്റ്റ് മുട്ടിയതാണ്, ഞാൻ കണ്ടില്ല പോസ്റ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ റീൽസിലൊക്കെ പറയുന്നില്ലേ ആ പോസ്റ്റ് ഞാൻ കണ്ടില്ല എന്ന് പറയുന്ന പോലെ നമ്മുടെ അലോക് കള്ളം പറയാണ്. ഇതേ സമയമുണ്ടല്ലോ ഒരു ഇവന്റ് മാനേജ്മെന്റ് കമ്പനിക്കാരും നമ്മുടെ ബാലന്റെ കല്യാണം ഏറ്റെടുക്കാൻ തയ്യാറാവുന്നില്ല. അവസാനം ബാലൻ ഒരു വഴി കണ്ടുപിടിച്ചു. അങ്ങനെ ഒരാളെ കോണ്ടാക്ട് ചെയ്തു. അങ്ങനെ അയാൾ വരികയാണ്. നമ്മുടെ event management, best event management team എത്തുകയാണ്. ആരാണെന്നറിയോ? നമ്മുടെ സേതു തന്നെ. സേതു വരാനായിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. അങ്ങനെ ബൈക്കിൽ സേതു എത്തി. സാന്ത്വനത്തിലെവിടെയാ സേതു എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവൂലേ? ആ നമ്മുടെ സേതു തന്നെ, നമ്മുടെ സ്നേഹക്കൂട്ടിലെ സേതുവാണ് എത്തിയിരിക്കുന്നത്. ഞാൻ വരാൻ വൈകിയോ? ഇല്ല, സേതു തിരക്കിന്റെ നടുവിലാണെന്നൊക്കെ അറിയാം, അതുകൊണ്ട് അധികം നിർത്തി ബുദ്ധിമുട്ടിക്കുന്നൊന്നുമില്ല. കാര്യം ഞാൻ പറയട്ടെ, അന്ന് പറഞ്ഞതുപോലെ എൻ്റെ മൂത്ത മോന്റെ കല്യാണമാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് സേതു ഇത് ഏറ്റെടുത്ത് ഭംഗിയായിട്ട് നടത്തി തരണം. 17-ാം തീയതിയാണ് വിവാഹം എന്നൊക്കെ വിശദമായിട്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാണ്. ഓഡിറ്റോറിയം ഒരുക്കുന്നത് മുതൽ കല്യാണം വരെയുള്ള സകല ചടങ്ങുകളും നേരിട്ട് നിന്ന് ചെയ്യണം. സേതുവിനെ കുറിച്ച് ഞാൻ ധാരാളം കേട്ടിട്ടുണ്ട്.
എത്ര വലിയ ചടങ്ങാണേലും ചെറിയ ചടങ്ങാണേലും ആത്മാർത്ഥതയോടെ ചെയ്യുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ബാലേട്ടൻ എന്നെ വിശ്വസിച്ചേൽപ്പിക്കുന്നതല്ലേ, വലിയ സന്തോഷമുണ്ട്. ബാലേട്ടന്റെ മനസ്സിലെ പ്ലാനാണ് എനിക്ക് ആദ്യം അറിയേണ്ടത്. എന്താ ആർഭാടം വേണോ ലളിതം വേണോ? അപ്പോൾ ഇത്തരം ആഘോഷങ്ങൾ ലളിതമായിട്ടാണ് നടത്തേണ്ടത് എന്നെനിക്കറിയാം. പക്ഷേ ഈ വിവാഹം ഇച്ചിരി ആഘോഷമായിക്കോട്ടെ. സേതുവിനോടൊന്നും മറച്ചു വെക്കുന്നില്ല. എൻ്റെ മറ്റു രണ്ട് മക്കളുടെ കല്യാണവും ഞാൻ കരുതിയ പോലെ എനിക്ക് നടത്താനായിട്ട് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതെൻ്റെ ഒരു സ്വപ്നം സാക്ഷാത്കാരമാണ്. അപ്പം എന്തായാലും ഒരു ഇവന്റ് നടത്തിപ്പുകാരൻ എന്ന രീതിയിൽ എനിക്കെല്ലാം സന്തോഷമാണ്. പക്ഷെ കാശ് നോക്കി വേണം ചെയ്യാനായിട്ട്. എന്തായാലും ബാലേട്ടൻ മനസ്സിൽ കാണുന്നത് ഞാൻ ഗംഭീരമാക്കി തരാം. ബാലേട്ടന്റെ സ്വപ്നം സേതു നടത്തി തരും എന്ന ഉറപ്പ് സേതു കൊടുക്കുക. പിന്നെ ഹൽദി മെഹന്തി എല്ലാം ആവാലോ അല്ലേ? ഒക്കെ ആകാം. വധുവിന്റെ അച്ഛന്റെ ബിസിനസ്സും കൂടുതലും വിദേശത്തൊക്കെയാണ്. അപ്പോൾ പരിചയം ഇവിടെ പോരാ, ഞാൻ ആ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ചെലവൊക്കെ രണ്ടു കൂട്ടരും കൂടെയാണ് എടുക്കുന്നത്. എന്തായാലും സേതു കാര്യങ്ങളൊക്കെ തുടങ്ങിക്കോ, ബാക്കി ഞാൻ രാത്രി വിളിച്ച് പറയാം. ഓക്കെ, വിവാഹം നമ്മൾ ഗ്രാൻഡ് ആക്കും. പിന്നെ ഒരു കാര്യം സേതു, മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. അതെ, ഈ ചടങ്ങ് ഏറ്റെടുക്കരുത് എന്ന് ചില ഫോൺ വിളികളും ഭീഷണികളും ഒക്കെ വന്നേക്കാം. സേതു ഒഴിഞ്ഞു കളയല്ലോ കേട്ടോ. ഹേയ്, അതെന്ത് പറ്റി? ബാലേട്ടന് ശത്രുക്കൾ വല്ലതും ഉണ്ടോ? ആ, ചെറുതായിട്ട്. വഴിയെ ഞാൻ പറഞ്ഞോളാം. ഇല്ല, ഞാൻ ഏറ്റെടുത്ത ഇവന്റിൽ നിന്ന് പിന്മാറണമെങ്കിൽ കരാറ് തന്നയാൾ പിന്മാറണം. ഞാനായിട്ട് പിന്മാറണമെങ്കിൽ ഇനി ഈ സേതു ഇല്ലാണ്ടാവണം. ഭീഷണിയായിട്ട് വരട്ടേനെ, നമുക്ക് നോക്കാന്നേ. എന്തായാലും കൂടെ ഉണ്ടാവും കല്യാണം കഴിയുന്നത് വരെ, ഉറപ്പ്. എന്തായാലും ഞാൻ നാളെ മുതൽ ജോലി തുടങ്ങാണ്. ഇനി കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. അപ്പൊ എന്നാലും ആകെ ചെലവ് എത്രയാകുന്ന വെപ്രാളപ്പെടേണ്ട ബാലേട്ടാ, നമുക്കെല്ലാം സെറ്റാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് കറക്റ്റ് കാശ് എത്രയാണെന്ന് പറഞ്ഞല്ലോ, നമുക്കെല്ലാം ലാഭം പോലെ തന്നെ ചെയ്യാമെന്ന രീതിയിലാണ് പറഞ്ഞത്. അങ്ങനെ സേതു അങ്ങ് പോവുക. ബാലൻ ഇപ്പോഴാണ് സമാധാനമായത്. ഇതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ബാലൻ റൂമിലിരുന്ന് കണക്കൊക്കെ കൂട്ടി പൈസ ഇനിയും വേണമല്ലോ എന്നൊക്കെ ചിന്തിച്ച് പണം വീണ്ടും വെച്ചിരിക്കുന്നിടത്ത് നിന്ന് എടുക്കുക. അപ്പൊ ബാലേട്ട എന്താ ഇതെന്ന് ചോദിച്ചുകൊണ്ട് ചായയായിട്ട് വന്ന് ഗോമതി, ബാലേട്ടൻ വീണ്ടും പണം എടുക്കുവാണോ? ഇങ്ങനെ ഓരോന്നൊക്കെ കണക്കറിയാതെടുത്ത് ചെലവാക്കിയാൽ എന്താ ചെയ്യാ? അപ്പോഴേക്കും നമ്മുടെ ബാലനൊരു ചുമ. എന്തായാലും പൈസയുടെ കാര്യം പറഞ്ഞപ്പോഴുള്ള ചുമയാണ്. ചിലരൊക്കെ പൈസയുടെ കാര്യം പറയുമ്പോൾ കമ്പിളിപ്പതപ്പാകും, ചുമ വരും, ഒന്നും പറയണ്ട. എന്തായാലും നമ്മുടെ ബാലനോട് ഗോമതി ചോദിച്ചു, അതേ മുടക്കുമുതലല്ലേ പണം, ചെലവാക്കാനുള്ളതല്ലേ പണം എന്ന് ബാലൻ ചോദിച്ചപ്പോ, അല്ല നമ്മുടെ കടയിലെ മുടക്കുമുതലല്ലേ അത്, വിത്ത് കുത്തി ഉണ്ണരുതെന്ന് പലരും പറഞ്ഞത് കേട്ടിട്ടില്ലേ, അവസാനം പട്ടിണിയായി പോവും, കടയിലേക്ക് സാധനം എടുക്കാൻ പോവും, പൈസക്ക് എന്ത് ചെയ്യും എന്നൊക്കെ ചോദിക്കുക കേട്ടോ. ആ ചോദ്യത്തിന് ഉത്തരവില്ല നമ്മുടെ ബാലന്. പണം ഇറക്കിയാലേ പണം കൊയ്യാൻ പറ്റുള്ളൂ. ഈ കല്യാണത്തോടെ നമ്മുടെ ആനന്ദ് എവിടെ എത്താൻ പോകുന്നത്? ഉദയഭാനുവിനെ പോലെ വലിയൊരു ബിസിനസ്സുകാരന്റെ മരുമകൻ എന്ന പദവിയിലേക്ക് സമ്പത്തും ആഭിജാത്യവും ഒക്കെ ഉള്ള ശ്രീദേവിയെ പോലെ ഒരു മരുമകളാണ് ഈ വീട്ടിലേക്ക് വരാനായിട്ട് പോകുന്നത്. അതിനുവേണ്ടി ഇത്തിരി അധികം പണം ചെലവാക്കേണ്ടി വന്നാലും സാരമൊന്നുമില്ല. അപ്പൊ അവർക്കറിയത്തില്ലല്ലോ ബാലേട്ടൻ കഷ്ടപ്പെടുന്നുണ്ടോ എന്ന്. എന്തായാലും ഞാൻ ആഗ്രഹിച്ചതുപോലെ എൻ്റെ മകന്റെ കല്യാണം നടത്തണം, ആ ഒരു ലക്ഷ്യം മാത്രമേ ഇപ്പൊ എൻ്റെ മനസ്സിലുള്ളൂ. അത് ഞാൻ നടത്തും.
വെറുതെ ഓരോന്ന് ആലോചിച്ച് മനസ്സ് വിഷമിപ്പിക്കേണ്ട. കല്യാണ ബഹളമൊക്കെ വരാൻ പോവാ, ഉത്സാഹിച്ച് നിന്നോണോട്ടോ. എന്തായാലും നമ്മുടെ സേതു കല്യാണ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. അങ്ങനെ ഓഡിറ്റോറിയവും ആ ഇതൊക്കെ കാണാനായിട്ട് ബാലൻ വരികയാണ് കേട്ടോ. എല്ലാം പെട്ടെന്നായിരുന്നു. ബാലൻ വരികയാണ്. ബാലൻ ഒത്തിരി ഇഷ്ടമായി. എന്തായാലും ബാലേട്ടന്റെ മുഖത്തെ ഈ സന്തോഷം അതാണ് എനിക്ക് വേണ്ടത്. ഇവന്റ് മാനേജ്മെന്റുകാരുടെ ആ ഒരു ഏറ്റവും വലിയ പ്രതിഫലവും ഇത് തന്നെയാണ്, നിങ്ങളുടെ മുഖത്തെ സന്തോഷം. പിന്നെ ചടങ്ങിനെ കുറിച്ചൊക്കെ സേതു ഇങ്ങനെ പറയാണ്. എന്തായാലും ചടങ്ങുകളെ കുറിച്ചൊക്കെ വിശദമായിട്ട് തന്നെ ഹൽദിയുടെ മെഹന്തിയുടെ അതുപോലെ കല്യാണത്തിന്റെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞു. ഇനി മാറ്റമൊന്നുമില്ല, ബാലേട്ടന്റെ ആഗ്രഹം പോലെ തന്നെ എല്ലാം നടക്കുമെന്ന് സേതു പറഞ്ഞു കേട്ടോ. മാത്രമല്ല പൈസയൊക്കെ കറക്റ്റായിട്ട് തന്നോളാം എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല. ഗോമതി സ്റ്റോഴ്സ് ബാലനെ കുറിച്ച് ഞാൻ അന്വേഷിച്ചു. ബാലേട്ടന്റെ കൃത്യതയെക്കുറിച്ചൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. അല്ല, എന്നെക്കുറിച്ച് എന്തറിഞ്ഞു എന്നായി പറയുന്നത് എന്ന് ബാലൻ ചോദിച്ചപ്പോ എല്ലാം നമ്മൾ ഈ പണി നടക്കുമ്പോൾ പലരുമായിട്ട് ഇടപെടൂലോ, അങ്ങനെ ഞാൻ ഏൽപ്പിക്കുന്നവരെ കുറിച്ച് നമുക്കൊരു ഐഡിയ ഒക്കെ കിട്ടാറുണ്ട്. ബാലേട്ടനെ കുറിച്ച് അറിഞ്ഞപ്പോ ഞാൻ ശരിക്കും ബഹുമാനമാണ് എനിക്ക് തോന്നിപ്പോയത്. അമ്മയച്ഛനും നേരത്തെ മരിച്ച് ഒരു പലചരക്കടയിൽ സഹായമായിട്ട് നിൽക്കുന്നു. അതിനുശേഷം അനാഥബാലനെ ഇഷ്ടപ്പെട്ട കട ഉടമയുടെ മകൾ ഒളിച്ചോടുന്നു. പിന്നെ വെല്ലുവിളികളൊക്കെ അതിജീവിച്ച് ബാലന് ഗോമതി ജീവിച്ചു തുടങ്ങി. അവസാനം സ്വന്തം കട തുടങ്ങി, ഗോമതി സ്റ്റോഴ്സ് എന്ന പേരിടുന്നു. അങ്ങനെ എല്ലാം എല്ലാം അറിഞ്ഞു ബാലേട്ടാ. പിന്നെ ഈ ഗോമതി ചേച്ചിയുടെ ആങ്ങളമാരാണ് ബാലേട്ടന്റെ പ്രധാന ശത്രുക്കളല്ലേ? ആ, അവരെന്നെ ശത്രുവായിട്ട് കാണുന്നു, ഞാനങ്ങനെയൊന്നും കാണുന്നൊന്നുമില്ല. ആ, അവരുടെ ആൾക്കാരെന്നെ വിളിച്ചായിരുന്നു ഈ ഇവന്റിൽ നിന്ന് പിന്മാറണം എന്നൊക്കെ പറഞ്ഞ്. പോയി പണി നോക്കണമെന്ന് ഞാൻ പറഞ്ഞു. ആ, ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞേക്കാം. എന്താ സേതു? ആ ബാലേട്ടന്റെ ജീവിതമായിട്ട് കുറേയേറെ സാമ്യമുണ്ട് എന്റെ ജീവിതത്തിനും. എന്റെയും അച്ഛനും അമ്മയൊക്കെ ചെറുപ്പത്തിലേ മരിച്ചു പോയതാ. ഒത്തിരി കഷ്ടപ്പാട് ബുദ്ധിമുട്ടും സഹിച്ചാണ് ഞാനും ഇവിടെ വരെ എത്തിയത്. അമ്മ ചെറുപ്പത്തിലേ പോയി, അച്ഛനും പോയി. പിന്നെ കഴിഞ്ഞിട്ട് നമ്മുടെ ബാലൻ ഉദയഭാനുവിനെ വിളിച്ചിട്ട് പറയുകയാണ് കാര്യങ്ങളൊക്കെ. ഓ, എന്തായാലും വെരി ഗുഡ് വെരി ഗുഡ്, കാര്യങ്ങളൊക്കെ ഉഷാറാവട്ടെ. Okay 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 okay. ആ, എന്തൊക്കെയോ കൺഫ്യൂഷൻസ് ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചിരുന്നു, പക്ഷെ എനിക്കിപ്പോ സമാധാനമായി, എല്ലാം സെറ്റായില്ലേ? Okay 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 എന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്തു. എന്താ ഏച്ചാ കാര്യങ്ങൾ എന്ന് ശ്രീദേവി ചോദിച്ചപ്പോ നീ ഭാഗ്യമുള്ളവളാ, അവിടുത്തെ കാര്യങ്ങളൊക്കെ സെറ്റായിന്ന്. എങ്ങനെ ഇവന്റ് നടത്താൻ ആളെ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടോ? നല്ല ഒന്നാന്തര ഇവന്റുകാരനാ വന്നിരിക്കുന്നത്, നല്ല ഒന്നാന്തര ഇവന്റുകാരൻ സേതു എന്ന് പറഞ്ഞ ഒരുത്തൻ. വിലയോ തുച്ഛം, ഗുണമോ മെച്ചം. അപ്പൊ നമ്മളെന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ? എല്ലാ ദിവസവും കുളിച്ച് വേഷം മാറിപ്പോയി അതാത് ചടങ്ങുകളിൽ പങ്കെടുക്കുക, വേറൊന്നും നമ്മൾ ചെയ്യണ്ട. അയ്യോ, ചോദ്യം ഉത്തരം കേട്ടാൻ നോക്കി തോന്നും വേറെന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നിയാ അതങ്ങ് ചെയ്യുമെന്ന്. അയ്യോ, അപ്പൊ നിനക്ക് എപ്പോഴും ചൊറിഞ്ഞോണ്ടിരിക്കാനാണോ നിനക്ക് ഇഷ്ടമുള്ളൂ എന്നൊക്കെ ചോദിച്ചപ്പോ, അല്ല നിങ്ങൾ ബാലനോട് പറയുന്ന കേട്ടായിരുന്നോ, എടുത്തോ പിടിച്ചോ മറിച്ചോ എന്നൊക്കെ? ഈ ചെലവാക്കുന്നതിന്റെ പകുതി നമ്മളല്ലേ കൊടുക്കേണ്ടത്, നിങ്ങൾ എന്ത് ചെയ്യും? അപ്പോഴേക്കും നമ്മുടെ ഉദയഭാനു ബബ്ബ വെക്കുക. അപ്പൊ അമ്മയല്ലേ അതിനുള്ള വഴി കണ്ടെത്താന്ന് പറഞ്ഞത്? പിന്നെ ഞാൻ കോടീശ്വരിയാണല്ലോ, ആ അക്ഷരം തെറ്റാതെ അനുസരിക്കാനായിട്ട്. അയ്യോ അമ്മ പണഞ്ഞു. അപ്പൊ വെറുതെ ചേച്ചി ഇങ്ങനെ വിഷമിപ്പിക്കല്ലേ എന്നാ അനിയത്തി പറഞ്ഞപ്പോ എന്തൊരു സ്നേഹം ചേച്ചിയോട്. ഇനി കുറച്ച് ദിവസം കൂടിയല്ലേ ഈ പാവം നമ്മുടെ കൂടെയുള്ളൂ. വേറൊരു വീട്ടിലോട്ട് പോവാണ് ചേച്ചി എന്നൊരു ഓർമ്മയെങ്കിലും വേണം. ഇത്ര നാളും ഇവിടുത്തെ കഷ്ടപ്പാടും കണ്ണീരും ഒക്കെ ശരിക്കും അനുഭവിച്ചു. മനസ്സും മടുത്ത ഇത്രയും നാളും ഇങ്ങനെ ഒരു കൂമ്പാരം കൂട്ടിയ ജീവിതത്തിൽ നിന്നും പോകുന്നത്. ഇനിയെങ്കിലും ചേച്ചിയെ വിഷമിപ്പിക്കല്ലേ. അപ്പൊ സ്ത്രീകളെ, നിന്റെ മനസ്സിൽ ഊടായ്പുണ്ട്, അത് മര്യാദയ്ക്ക് പറ. എന്തോ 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 അല്ല പറ എന്റെ കരളേ എന്ന് ഉദയഭാനു പറഞ്ഞപ്പം അതെ ഇവിടെ വിഷമിക്കണ്ടല്ലോ എന്നോർത്ത് മാത്രം ഞാൻ പറയാം. പണം എന്തായാലും ബാലൻ ചെലവാക്കും. നമ്മുടെ ഷെയർ നമ്മൾ സ്വർണമായിട്ട് കൊടുക്കാന്ന് പറ. അയ്യോ സ്വർണമായിട്ടോ? അതിന് സ്വർണം എവിടെ ഇരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും 250 പവൻ സ്വർണം നിനക്ക് തരുന്ന എങ്ങനെയാ? അത് മുക്കുപണ്ടമല്ലേ? അതെ, അതിന്റെ കൂടെ 25 പവനും കൂടെ കൂടുതലുണ്ടെന്ന് നമ്മളങ്ങ് പറയണം. ആ മൊത്തം 275 പവൻ. 25 പവനേക്കാളും കൂടുതലൊന്നും ഇല്ലല്ലോ ഈ ചെലവാക്കുന്നത്. ശ്രീകല, ഇത് നല്ല ബുദ്ധിയാ. അമ്മ ഇത് ചതിയല്ല, എനിക്ക് പറ്റില്ല കേട്ടോ. ഇത്ര ആഘോഷമായിട്ട് നടത്തുമ്പോ അവര് കടം മേടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പണം കൊടുക്കുമെന്ന് പ്രതീക്ഷിച്ച ആ കടം മേടിച്ചിട്ടുണ്ടെങ്കിൽ അവര് തിരിച്ചു കൊടുത്തോളും. അതെന്ത് ന്യായം അമ്മേ? നമ്മൾ കൊടുത്ത വാക്കല്ലേ വഴി, അതടച്ച അവരെന്ത് ചെയ്യും? അവരെന്തേലും ചെയ്തോളും. അല്ല പിന്നെ ഇത്രയും കാശുണ്ടാക്കാനായിട്ട് ഞങ്ങൾ എന്താ കിഡ്നി ഉരുവിക്കണോ എന്ന് ചോദിച്ചു ശ്രീകല. എന്നാ ഉദയഭാനു പറഞ്ഞു, മോനെ നീ 250 പവന്റെ കൂടെ 25 പവനൂടെ അങ്ങ് കയറി പൊക്കോളും. എന്നാ പിന്നെ കല്യാണം ലളിതമായിട്ട് നടത്തിയാ പോരായിരുന്നോ? ആഘോഷമായിട്ട് നടത്തിയപ്പോ എന്ത് കുഴപ്പം? ആ സേതു വന്ന് എല്ലാ ലാഭത്തിൽ ചെയ്തു കൊടുക്കും. ആ ലാഭം നമ്മളിങ്ങോട്ട് മാറ്റി അത്രേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകലയും പോയി ഉദയഭാനുവും പോയി കേട്ടോ. ആകെ സങ്കടപ്പെട്ട് ശ്രീദേവി ഇങ്ങനെ നിൽക്കുക. ചേച്ചി സാരമില്ല ചേച്ചി, ചേച്ചി വിഷമിക്കണ്ട, ചേച്ചിക്ക് നല്ലൊരു ജീവിതം കിട്ടും ചേച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനിയത്തി ചേച്ചിയെ സമാധാനിപ്പിക്കുക. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രാജശ്രീയും അലോകും കൂടെ ആലോചിക്കുകയാണ് എങ്ങനെയാണ് ഈ കല്യാണം ഒന്ന് മുടക്കുക എന്ന്. എടാ എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കാൻ ആ ചെറുക്കൻ പറഞ്ഞില്ല, ആ ചെറുക്കനെ ഇതുവരെ കാണുന്നില്ലല്ലോ. അപ്പൊ അലോക് ചോദിച്ചു, ഏറി ഇറക്കാൻ അല്ല മിഥുൻ. ഓഹോ, അവനെ കണ്ട പാടെ മോനെ മോനെ എന്ന് വിളിച്ച് ഭയങ്കര സ്നേഹവും സോപ്പിടലും ആയിരുന്നല്ലോ. എന്നിട്ട് ഏതോ വാളി പയ്യന്മാരുടെ കാര്യം പറയുന്ന പോലെ പുച്ഛത്തിലാണല്ലോ സംസാരം. ചേണക്കാൻ പോലും ചേണക്കാൻ. എടാ എനിക്ക് സ്നേഹവും വാത്സല്യവും ഒക്കെ ഉണ്ട്, അതെനിക്ക് നിന്നോട് മാത്രമേ ഉള്ളൂ. കാരണം ഞാൻ പ്രസവിച്ചത് നിന്നെ മാത്രമാണ്. ബാക്കി എല്ലാവരോടും കാണിക്കുന്നത് വെറും അഭിനയം മാത്രമാണ്, കാര്യം കാണാനുള്ള അഭിനയം. യോ സമ്മതിച്ചിരിക്കുന്നു, സ്തുതിയേ സ്തുതി എന്നലോക. അതെ നീ എനിക്ക് സ്തുതി പാടാതെ ഫോൺ എടുത്ത് അവനെ ഒന്ന് വിളിച്ചേ. അപ്പോഴേക്കും മിഥുൻ വന്നു കേട്ടോ. മേ കമിൻ എന്ന് ചോദിച്ചുകൊണ്ട്. ആഹാ നീ എത്തിയോ, നിന്നെ വിളിക്കാൻ തുടങ്ങുമായിരുന്നടാ. ആ കേറി വാ മോനേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രാജശ്രീ ആന്റി ഇവിടെ ഒരു സമാധാനമില്ലാതിരിക്കുകയായിരുന്നു. നീ എന്താ വൈകിയേ? ഞാനില്ലേ നിങ്ങളുടെ കൂടെ, നിങ്ങൾ എന്തിനാ വിഷമിക്കുന്നത്? നാളെ തുടങ്ങും ആ ദേവമംഗലത്തെ കല്യാണാഘോഷം. ആ അവരാഘോഷിക്കട്ടെ, എന്നാലല്ലേ ചങ്ക് പൊട്ടി കരയുന്നത് കാണാൻ പറ്റുള്ളൂ.
അപ്പോഴേക്ക് രാജശ്രീയും അലോകും പരസ്പരം ഇങ്ങനെ നോക്കുക. ആര് കരയുന്ന? എങ്ങനെ കരയുന്ന? കല്യാണാഘോഷങ്ങളുടെ ഭാഗമായിട്ടുള്ള ഹൽദി ചടങ്ങിൽ വധു മരിച്ചാൽ എങ്ങനെയുണ്ടാകും? ആ അത് തന്നെ എന്നും പറഞ്ഞിട്ട് മിഥുൻ നിന്ന് ചിരിക്കുക കേട്ടോ. അപ്പൊ അലോക് ചോദിച്ചു, എന്താടാ നീ തമാശ പറയുകയാണോ? അല്ല, വളരെ വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യം പറയുന്നത്. അതിനുള്ള എല്ലാ ഏർപ്പാടും ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ അടുത്ത കാലം വരെ നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ ഒരു ചടങ്ങില്ലായിരുന്നല്ലോ, ഒരു ഹൽദി. എന്താ ഈ ചടങ്ങ്? അപ്പൊ ഈ പാട്ടും ഡാൻസും മഞ്ഞൾ വെള്ളത്തിൽ കുളിപ്പിക്കുന്നതൊക്കെയല്ലേ? അതെ, അത് തന്നെ. ആ കലക്കി ഒഴിക്കുന്ന മഞ്ഞൾ വെള്ളത്തിൽ അതിതീവ്രമായ കെമിക്കലും കൂടി കലർത്തിയാൽ എങ്ങനെ ഇരിക്കും? അവള് ചത്തൊടുങ്ങും. പിന്നെ കല്യാണം നടക്കുവോ? എന്തായാലും എല്ലാവർക്കും സന്തോഷമായി. അങ്ങനെ ശ്രീദേവിയെ കൊല്ലാനുള്ള പരിപാടി. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. സിയോഗി, thank you.